السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പരിശുദ്ധ ജമാഅത്ത് നമസ്കാരം നമ്മൾ സ്വീകരിക്കട്ടെ. പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു പറയുന്നു, ഇന്നല്ലദീന ഖാലു റബ്ബുന അല്ലാഹ്, ഇന്നല്ലദീന ഖാലു റബ്ബുന അല്ലാഹ്, ഞങ്ങളുടെ സൃഷ്ടാവ് അള്ളാഹുവാണ് എന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകൾ, അഥവാ മുഅ്മിനീങ്ങളായ ആളുകൾ, അവർ പറയുന്നു റബ്ബുന അല്ലാഹ്, ഞങ്ങളെ സൃഷ്ടാവ് അള്ളാഹുവാണ്. സുമ്മസ്തഖാമു, പിന്നെ അവർ ചൊവ്വായി പരിശുദ്ധ ദീനനുസരിച്ച് ജീവിക്കും. ഇങ്ങനെയുള്ള ആളുകൾ അള്ളാഹു അവരെ കുറിച്ച് പറയുകയാണ്, തതനസ്സലു അലൈഹിമുൽ മലായിക, ദുനിയാവിൽ അങ്ങനെ ഞങ്ങളെ സൃഷ്ടാവ് അള്ളാഹുവാണ് എന്ന് പറയുകയും പിന്നെ അള്ളാഹുവിന്റെ ദീനനുസരിച്ച് ജീവിക്കുകയും ചെയ്ത ആളുകൾ അവർ മരിക്കണ സമയത്ത്, ഈ ലോകത്ത് നിന്ന് അവർ വിട പറയുന്ന സമയത്ത് തതനസ്സലു അലൈഹിമുൽ മലായിക, അള്ളാഹിന്റെ അനുഗ്രഹത്തിന്റെ മലക്കുകൾ അവരിലേക്ക് വരുമെന്ന്. എന്നിട്ട് അവരോട് പറയത്ര, അല്ലാ തഖാഫു വലാ തഹസനു, നിങ്ങൾ ഭയപ്പെടണ്ട, നിങ്ങൾ വിഷമിക്കണ്ട. വഅബ്ശിറൂ ബിൽ ജന്ന, നിങ്ങൾക്ക് സ്വർഗമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ മലക്കുകൾ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കുന്ന ഒരു നല്ല അവസ്ഥയുണ്ടാകുമെന്ന് പരിശുദ്ധ ഖുർആൻ അല്ലാഹു പറയും. അള്ളാഹു അനുഗ്രഹം ലഭിക്കുന്നവരെ നമ്മളൊക്കെ പൊരുത്തി തരട്ടെ. അപ്പൊ പടച്ചവനോട് അള്ളാഹു എന്റെ സൃഷ്ടാവ് അള്ളാഹുവാണെന്ന് പറയുകയും ദീനനുസരിച്ച് ജീവിക്കുകയും ചെയ്ത മനുഷ്യൻ അവന് ഈ ദുന്യാവിൽ നിന്ന് വിട പറയുന്ന സമയത്ത് ആ വിട പറച്ചിലൊരു വലിയ വിട പറച്ചിൽ തന്നെയാവല്ലോ. തന്റെ കുടുംബത്തെ ഉപേക്ഷിച്ച്, തന്റെ നാടിനെ ഉപേക്ഷിച്ച്, ഈ ദുനിയാവിനെ തന്നെ ഉപേക്ഷിച്ച് പരലോകത്തേക്കുള്ള യാത്രയാണ്. ആ യാത്ര ചെയ്യുന്ന സമയത്ത്, തന്റെ റൂഹിനെ പിടിക്കുന്ന സമയത്ത് അള്ളാന്റെ മലക്കുകൾ വന്ന് പറയുന്ന, നീ ഭയപ്പെടണ്ട, നിന്റെ കുടുംബത്തിന്റെ കാര്യം അള്ളാഹു നോക്കിക്കൊള്ളും. അതുകൊണ്ട് നീ ഖബറിലേക്കാണ് പോകുന്നത്, അപ്പോഴും നീ ഭയപ്പെടാൻ പാടില്ല, വിഷമിക്കാൻ പാടില്ല. നിനക്ക് അള്ളാഹു തആല സ്വർഗം തരും, നൽകും. അല്ലദീ കുന്തും തുഅദൂൻ, ഈ സ്വർഗമാണല്ലോ നിനക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ടിരുന്നത്, അത് നിനക്ക് ഉണ്ടാകുമെന്ന് അള്ളാഹുവിന്റെ മലക്കുകൾ പറയുന്നു. അള്ളാഹു അനുഗ്രഹം ലഭിച്ചവർ നമ്മളൊക്കെ പെടുത്തി തരട്ടെ. പരിശുദ്ധ ഖുർആൻ അള്ളാഹു പറയുന്നു, ഫസ്തബ്ഖുൽ ഖൈറാത്ത്, ഓ ജനങ്ങളെ, നിങ്ങൾ നല്ല നല്ല കാര്യങ്ങളിലേക്ക് വേഗം വേഗം ഇറങ്ങിച്ചെല്ലണം. നല്ല കാര്യങ്ങൾ ഇപ്പൊ നമ്മൾ സുബഹിസ്കരിക്കാൻ വന്നു, ജമാഅത്തിന് വന്നു, ഇനി നമ്മൾ നന്മയാകുന്ന കാര്യങ്ങളിലേക്ക് വേഗം വേഗം ഇറങ്ങിച്ചെല്ലണം. അപ്പോഴാണ് നമുക്ക് നന്മ വാരിക്കൂട്ടാൻ പറ്റുള്ളൂ. അള്ളാഹു ഒരുപാട് നന്മകൾ ഒരുക്കി വെക്കാൻ നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ. ബഹുമാനപ്പെട്ട ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഖാല റജുലുൻ ലിന്നബി ഉഹദ് യുദ്ധം നടന്നുകൊണ്ടിരിക്കുക. ആ സമയത്ത് ഒരു സഹാബി മുത്തുനബിയോട് ചെന്നുകൊണ്ട് ചോദിക്കുകയാണ്, അറഅയ്ത ഇൻ ഖുതിൽതു ഫഅൈന അന? നബിയെ, ഞാനിപ്പോ യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് ശത്രുക്കളോട് പോരാടി ശത്രുക്കളെ വെട്ടുകിട്ടി ഞാൻ മരിക്കുകയാണെങ്കിൽ ഞാൻ എവിടെയായിരിക്കുമെന്ന് അതാ സഹാബി അള്ളാന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുകയാണ്. ആ സമയത്ത് പ്രവാചകൻ പറഞ്ഞു, ഫിൽ ജന്ന, നിനക്ക് അള്ളാഹു സ്വർഗം നൽകും. പടച്ചോൻ നിനക്ക് സ്വർഗം നൽകുന്നു മുത്തുനബി ആ സഹാബിയോട് പറയാ. ആ സമയത്ത് ഫാൽക തംറാത്തിൻ തമറാത്തിൻ കുന്ന ഫീ യദിഹി, താൻ വിശപ്പ് കാരണമായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് കയ്യിൽ പിടിച്ചിരുന്ന ഈത്തപ്പഴം, ആ ഈത്തപ്പഴം കഴിക്കാൻ പോലും മുതിരാതെ ആ ഈത്തപ്പഴം വലിച്ചെറിഞ്ഞതാ. വലിച്ചെറിഞ്ഞിട്ട് സുമ്മ ഖാതല, ആ മനുഷ്യന് വാളെടുത്തുകൊണ്ട് ശത്രുക്കളോട് യുദ്ധം ചെയ്യാൻ പോയി. അത്താ ഖുതില, അങ്ങനെ ആ മനുഷ്യൻ ഷഹീദാവുകയും ചെയ്തു. ഇത് ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. മുഅ്മിനീങ്ങളെ എങ്ങനെയാണ് മുൻഗാമികൾ ഒരുപാട് നന്മകൾ ചെയ്യാൻ അവർ താല്പര്യപ്പെട്ട് അള്ളാഹിന്റെ പൊരുത്തം കരഗതമാക്കാൻ ശ്രമിച്ചിരുന്നു. അള്ളാഹു തആല ഒരുപാട് നന്മകൾ ജീവിതത്തിൽ ചെയ്യാൻ നമുക്കൊക്കെ തൗഫീഖ് ചെയ്യട്ടെ. റഹ്മാനായ റബ്ബേ, പടച്ചോനെ, ഞങ്ങളെ ദുനിയാവും ആഖിറവും നീ സന്തോഷത്തിലാക്കി തരണം തമ്പുരാൻ. ഞങ്ങളെ ഹലാലായ മുറാദുകളൊക്കെ സഫലീകരിക്കണം റഹ്മാനെ. ഞങ്ങൾ മരിച്ചവരെ, ഞങ്ങളെ ചുറ്റും മറവിട്ട് കിടക്കുന്നവർ എല്ലാവർക്കും സ്വർഗീയമായ ജീവിതം പ്രദാനം ചെയ്യണം റഹ്മാനെ. ഇന്നലെ ഒരു വ്യക്തി തന്റെ ഭാര്യയുടെ മരിച്ചുപോയ ഉമ്മാക്ക് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി കുട്ടികൾക്ക് ഒരു നേരത്തെ ഭക്ഷണം ഉണ്ടെന്ന് പറഞ്ഞു. അള്ളാഹുവെ, നീ കബൂൽ ചെയ്യണം തമ്പുരാനെ. അള്ളാഹു അതിന്റെ ബറക്കത്ത് കൊണ്ട് അവരുടെ ആ ഉമ്മയുടെ പരലോകം എല്ലാ നിലക്കും സന്തോഷത്തിലാക്കണം തമ്പുരാന്. സ്വർഗീയമായ ഭക്ഷണവും സ്വർഗീയമായ അനുഗ്രഹവും ആ ഉമ്മക്ക് നൽകണം റഹ്മാന്. അതുപോലെ ഒരുപാട് ആളുകളുണ്ട് സംഭാവനകളും സഹായങ്ങളൊക്കെ നമ്മളെ ക്യാൻറ്റീനിലേക്ക് ചെയ്യുന്നത്. എല്ലാവർക്കും നീ ഖൈറും ബറക്കത്ത് ഏറ്റി ഏറ്റി നൽകണം തമ്പുരാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.